ഉള്ളൊരു മാർഗം കുറച്ച് കല്ലുപ്പും കുറച്ച് മുരിങ്ങയുടെ ഇലയിട്ടിട്ട് ഒരു ചീനച്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഏതെങ്കിലും ഒരു തോർത്തിലിട്ടിട്ട് മുട്ടിൻ്റെ മുകളിലല്ല, മുട്ടിൻ്റെ അടിഭാഗത്ത് ആ ചൂട് കൊടുക്കുക. അപ്പൊ മുരിങ്ങയിലയ്ക്ക് അതിൻ്റെ ഗുണമുണ്ട്, അറിയാലോ. ഉപ്പിന് അതിൻ്റെ ഗുണമുണ്ട്. ആ നീരിനെ പെട്ടെന്ന് വലിക്കും. ആദ്യം ഒന്ന് മുട്ടുവേദന ഒരു ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മാറാൻ. എന്നിട്ട് വെറുതെ മുറിവെണ്ണ തേച്ച് അവിടെ ഇട്ടേക്കുക. ഒരു മണിക്കൂർ കഴിഞ്ഞാൽ തുടച്ചു കളഞ്ഞു. ഇത് ചെയ്താൽ പെട്ടെന്ന് മുട്ടുവേദന മാറും, അപ്പോഴുള്ള മുട്ടുവേദന മാറും. പിന്നെ നമ്മൾ ഈ പറഞ്ഞ പണി ചെയ്യണം, ഈ മസാജിങ് ആൻഡ് ടാപ്പിംഗ്. അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ മുട്ടിൻ്റെ ഈ രണ്ട് ഭാഗത്തും ക്ലോക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലും മതി കേട്ടോ. Clock wise anti clock wise വേണമെന്നില്ല. ഇതൊരു ഇരുപത് തവണ ചെയ്യണം, കണ്ടോ? കാരണം നിങ്ങൾക്കൊക്കെ മുട്ടുവേദന ഉള്ളതുകൊണ്ട് ഇരുപത് തവണ. ഈ ഇരുപത് തവണ ചെയ്തിട്ട് ഇവിടെയും ഇതുപോലെ ടാപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ? ഈ ഒരു പ്രധാനപ്പെട്ടതാണ് എളിവേദന. മിക്കവർക്കും ഈ എളിഭാഗത്ത് ഭയങ്കര വേദനയാന്ന് പറയും അല്ലേ? അപ്പൊ അവിടെ നമ്മൾ ഇതുപോലെ ഇവിടെ പത്ത് പ്രാവശ്യം ഇങ്ങനെയും പത്ത് പ്രാവശ്യം ഇങ്ങനെയായിട്ട് നന്നായി ടാപ്പ് ചെയ്യുക. കാരണം സ്ത്രീകൾക്ക് ഇവിടെയാണ് ഒരു ഒരു